അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നമ്മളെ മുടി വളരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. മുടി വളരാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കഞ്ഞെണ്ണിയില്ല, കഞ്ഞെണ്ണി അറിയാമോ നിങ്ങൾക്കുള്ള കഞ്ഞെണ്ണി? പിന്നെ ആ കഞ്ഞെണ്ണി എന്ന് പറഞ്ഞ ചപ്പ് വയലിലുണ്ടാവും, നല്ല പിന്നെല്ലാം ചില സ്ഥലത്തെല്ലാം ഉണ്ടാവും കഞ്ഞെണ്ണി. ആ കഞ്ഞെണ്ണി കൊണ്ടുവന്നിട്ട് നമ്മൾ നല്ലോണം പിന്നെ ഇടിച്ചിട്ട് പിയ്യുക. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലോ അല്ലെങ്കിൽ നമ്മൾ കല്ലിന് ഈ അമ്മിക്കല്ലില്ലേ, അതിൻ്റെ മുകളിൽ അമ്മിയില്ലേ, അമ്മിയും കുട്ടി ഇപ്പം അമ്മിയും കുട്ടിയൊന്നും ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു. എന്നിട്ട് നല്ലോണം ഇടിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ കുത്തുന്ന ഇതില്ല അമ്മി, അമ്മി കുത്തിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും ഇടിക്കുക നല്ലോണം. എന്നിട്ട് എന്ത് പണിയെടുക്കുക, അത് നല്ലോണം അതിൻ്റെ നീര് വരണം. അതിൻ്റെ നീര് വന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, അത് നല്ലോണം പിന്നെ ഒരു ഒരു കിലോ വെളിച്ചെണ്ണ അര കിലോ വെളിച്ചെണ്ണ വാങ്ങി എന്നിട്ടത് പിന്നെ അത് കാച്ചുക. അത് ഈ നീരും പിന്നെ ഇതും ഇട്ടിട്ട് കാച്ചിട്ട് പൊട്ടി വരും. ഇത് അങ്ങ് ഇതായി മിക്സായി വരുന്ന സമയത്ത് ഇത് പൊട്ടി പൊട്ടാനാവുന്നേരം നമ്മളെന്ത് ചെയ്യുക, ഇതെല്ലാം മിക്സായി പൊട്ടാനാവില്ല. അന്നേരം നമ്മൾ ഒരു മൂന്നാല് ചെമ്പരത്തിപ്പൂ ഇടുക, എന്നിട്ട് അത് പൊട്ടിക്കുക. അത് നമ്മൾ കുറച്ച് ദിവസം തേച്ച് നോക്കിയാൽ നമ്മുടെ മുടി നല്ലോണം വളരും, അതുറപ്പാണ്. പിന്നെ നല്ലോണം വളരും. അത് കുറേ ഒരു അഞ്ചാറ് മാസം തേക്കണം. നിങ്ങൾ നിങ്ങൾക്ക് അതിൽ പിന്നെ ഇത് കണ്ടാൽ, ഫലം കണ്ടാൽ എനിക്ക് മെസ്സേജ് ചെയ്യണം. വേറെ ഒന്നുമില്ലല്ലോ. എന്നാൽ ഓക്കേ. എൻ്റെ വീഡിയോ എല്ലാവരും കാണണേ. ഓക്കേ.